കാമാക്ഷി പഞ്ചായത്തിലെ ഉപ്പുതോട്ടിൽ ബയോഫ്ലോക് മത്സ്യക്കുളങ്ങളിലെ മത്സ്യകൃഷി വിളവെടുപ്പ് നടന്നു. ഉപ്പുതോട്ടിലെ മാത്യു ജോർജ് പതിപ്പള്ളിന്റെ കൃഷിയിടത്തിലെ വിളവെടുപ്പാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമീണ മേഖലയിൽ മത്സ്യകൃഷിയുടെ സാധ്യതകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പാദന യോജന. കാമാക്ഷി ഉപ്പുതോട്ടിലെ മാത്യു ജോർജ് പതിപ്പള്ളിന്റെ കൃഷിയിടത്തിൽ മത്സ്യകൃഷി വിളവെടുപ്പുത്സവം നടന്നു. മത്സ്യബന്ധന മേഖലയുടെ സുസ്ഥിര വികസനത്തിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യ സമ്പാദന യോജന. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് നടത്തുന്ന പദ്ധതിയിലൂടെ മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യകർഷകരുടെയും വരുമാനം ഇരട്ടിയാക്കുക, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, മത്സ്യ ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. ഉപ്പുതോട്ടിൽ PMMSY പദ്ധതി വിജയകരമായി നടത്തുന്ന കർഷകനാണ് മാത്യു ജോർജ്. ബയോഫ്ലോക് കൃഷിയിലൂടെ തിലോപ്പിയ ഉൾപ്പെടെയുള്ള മത്സ്യങ്ങളെയാണ് ഈ കർഷകൻ പരിപാലിക്കുന്നത്. 2021 മുതൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലെ ഒരു മാതൃകാ സംരംഭമാണിത്. തിലോപ്പിയ, വരാൽ, കരിമീൻ എന്നിവ എട്ട് ബയോഫ്ലോക് പോണ്ടുകളിലായാണ് കൃഷി നടത്തുന്നത്. മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് നിർവഹിച്ചു.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും കൂടുതൽ മത്സ്യ കർഷകരുള്ളത് കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ തന്നെയാണുള്ളത്. ആ വിളവെടുപ്പിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്.
കാമാക്ഷി പഞ്ചായത്തിലെ ഏക ബയോഫ്ലോക് മത്സ്യകൃഷിയിടമാണ് ഉപ്പുതോട്ടിലേത്. മത്സ്യകൃഷി വിളവെടുപ്പിൽ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട്, ഫിഷറീസ് വകുപ്പ് പ്രൊമോട്ടർ സാജു കെ.എസ്. എന്നിവർ പങ്കെടുത്തു.